പ്രൊഫസർ ഷൈജ അവധി പൂർത്തിയായ പശ്ചാത്തലത്തിൽ നീട്ടി നൽകണമെന്ന് കാണിച്ച നൽകുകയായിരുന്നു ആ റിപ്പോർട്ടിലേക്കാണ് ഇനി പ്രൊഫസർ ഷൈജ പ്രതിഷേധം തുടരുകയാണ് ഈ പശ്ചാത്തലത്തിലാണ് പ്രൊഫസർ അവധി കാലാവധി നീട്ടി നൽകിയത് നേരത്തെ നൽകിയ അവധി ഇന്നലെ അവസാനിച്ചിരുന്നു ഇന്നു മുതലാണ് തിരിച്ച് ക്യാമ്പസിലെ തേടിയിരുന്നത് അതിനിടെ പ്രൊഫസർ ഷൈജ ആണ്ടവനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം പട്ടികജാതി ക്ഷേമ സമിതി എൻ ഐ ടിയിലേക്ക് മാർച്ച് നടത്തി ഈ സ്ഥാപനത്തിനകത്ത് ഉത്തർപ്രദേശും ഗുജറാത്തും പോലെ

എന്നാൽ സമൂഹമാധ്യമ അക്കൌണ്ടിലെ വിവരങ്ങൾ തേടി മെറ്റയ്ക്ക് നൽകിയ നോട്ടീസിന് ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല ട്വന്റിഫോർ കോഴിക്കോട്